Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം പുറപ്പാട് പുസ്തകം നാലാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യത്തിൻ്റെ അവസാന ഭാഗം. അപ്പോൾ അവൻ അരുളി ചെയ്തത്, ലേവ്യനായ അഹരോൻ നിൻ്റെ സഹോദരനല്ലയോ? അവന് നല്ലവണ്ണം സംസാരിക്കാമെന്ന് ഞാൻ അറിയുന്നു. അവൻ നിന്നെ എതിരേൽക്കുവാൻ പുറപ്പെട്ടു വരുന്നു. നിന്നെ കാണുമ്പോൾ അവൻ ഹൃദയത്തിൽ ആനന്ദിക്കും. നീ അവനോട് സംസാരിച്ച് അവന് വാക്ക് പറഞ്ഞു കൊടുക്കണം. ഞാൻ നിൻ്റെ വായോടും അവൻ്റെ വായോടും കൂടെ ഇരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഉപദേശിച്ചു തരും. എന്നോട് ചേർന്ന് ആ നാലാം അധ്യായത്തിൻ്റെ തന്നെ പതിനാ ഇരുപത്തി ഏഴാം വാക്യം. എന്നാൽ യഹോവ മോശയോ അഹരോനോട്, നീ മരുഭൂമിയിൽ മോശയെ എതിരേൽക്കുവാൻ ചെല്ലുക എന്ന് കൽപ്പിച്ചു. അവൻ ചെന്നു ദൈവത്തിൻ്റെ പർവ്വതത്തിൽ വെച്ച് അവനെ എതിരേറ്റ് ചുംബിച്ചു. ഇതോട് ചേർന്ന് മുപ്പത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യം. ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനം സ്ഥിരമാക്കുന്നു. മോശയെ ദൈവം വിളിക്കുന്നതായ അവസരം. മോശ മിദ്യാനിൽ തൻ്റെ അമ്മായപ്പനായ ഇത്രോവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവശബ്ദം കേട്ടു. ദൈവം അവനോട് പറയുകയാണ്, നീ തിരിച്ച് മിസ്രയീമിലേക്ക് ചെല്ലുക. അവിടെ ഫറവോൻ്റെ മുൻപിൽ ചെന്ന് എൻ്റെ ജനത്തെ വിട്ടയക്കുവാനായിട്ട് അവനോട് സംസാരിക്കണം എന്ന് ആ കൽപ്പന കൊടുക്കുന്നതാണ് നാലാം അധ്യായത്തിൻ്റെ ആദ്യവാക്യങ്ങൾ നാം കാണുന്നത്. എന്നാൽ മോശ പല ഒഴിവുകഴികൾ പറഞ്ഞു. അവസാനം അവൻ പറയുന്നത്, ഞാൻ സംസാരിക്കുവാൻ കഴിവില്ലാത്തവനാണ്, വിക്കനാണ്, അതുകൊണ്ട് നിനക്ക് ബോധിച്ച മറ്റാരെയെങ്കിലും നീ അയക്കണമേ. അപ്പോൾ യഹോവയുടെ കോപം അവൻ്റെ നേരെ ജ്വലിച്ചുവെങ്കിലും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ ദൈവം വ്യർത്ഥം വ്യർത്ഥമാക്കി കളയുന്നില്ല. മോശയെ ദൈവം വിളിച്ച് വേർതിരിച്ച് അവൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ നാൽപ്പത് വർഷം അവനെ അഭ്യസിപ്പിച്ചതിന് ദൈവം പ്രത്യേകമായ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. അവൻ്റെ ആലോചന ശാശ്വതമായി നിൽക്കുന്നതാണ്. അതുകൊണ്ട് മോശയെ കൊണ്ട് ഈ പദ്ധതി നിവർത്തിക്കുവാൻ ദൈവം തീരുമാനിച്ചിരുന്നു. മോശയുടെ ഒഴിവുവഴികളെ തള്ളിക്കളഞ്ഞിട്ട് മോശയോട് ദൈവം പറയുന്ന കാര്യമാണ്, നീ പുറപ്പെട്ട് ചെല്ലുക, ഞാൻ നിൻ്റെ സഹോദരനായ അഹരോനെ നിനക്ക് വേണ്ടി സംസാരിപ്പാൻ തക്കവണ്ണം ഒരുക്കും, അവൻ നിന്നെ എതിരേറ്റു വരുന്നു. അതേസമയം തന്നെ ഏകദേശം മുന്നൂറ് മൈലുകൾക്കിപ്പുറത്ത് ആ മിസ്രയീമിൽ ആ ദേശത്ത് ജീവിക്കുന്ന അഹരോനോടും ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു. അതാണ് നാം ഇരുപത്തേഴാം വാക്യത്തിൽ വായിച്ചത്. യഹോവ അഹരോനോട്, നീ മരുഭൂമിയിൽ മോശയെ എതിരേൽക്കുവാൻ ചെല്ലുക എന്ന് കൽപ്പിച്ചു. അവൻ ചെന്നു.
അവരിരുവരും ദൈവത്തിൻ്റെ പർവ്വതത്തിൽ വെച്ച് തമ്മിൽ കണ്ടുമുട്ടുന്നതായ ഒരു അത്ഭുതകരമായ കാഴ്ച, അതാണ് നാം ഇവിടെ കാണുന്നത്. മോശ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോഴും ആ ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബിൽ ചെന്നാണ് ഈ അത്ഭുതകരമായ കാഴ്ച, ദൈവത്തിൻ്റെ വിളി, ഇതൊക്കെ അനുഭവിക്കുവാനിടയാക്കിയത്. ആ പർവ്വതത്തിലേക്ക് ദൈവം അഹരോനെയും കൂട്ടി വരുത്തി അവർ തമ്മിൽ കണ്ടുമുട്ടുന്നു. എത്ര അതിശയകരമായൊരു പദ്ധതികൾ! ദൈവം ചില ജീവിതങ്ങളോട് ഇടപെടുമ്പോൾ അത് രണ്ട് പേരോടും ഒരേ സമയത്ത് ഇടപെട്ടിട്ട് ആ കാര്യത്തിന് ഒരു ക്രമീകരണം വരുത്തുന്നതായി നാം കാണുന്നു. ഇതുപോലെ തന്നെയാണ് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ ആ പത്രോസിനെ ആളയച്ച് വരുത്തുന്നതായ കാര്യം ദൈവം ഇടപെടുമ്പോൾ കൊർന്നോസ് കൊർന്നല്യോസിന് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി, നീ യോപ്പയിലേക്ക് ആളയച്ച് ആ തോൽക്കൊല്ലനായ ശിമോൻ്റെ വീട്ടിൽ പാർക്കുന്ന ആ പത്രോസിനെ അവിടേക്ക് വരുത്തുക എന്നുള്ളത്. അതേ സമയത്ത് തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് പത്രോസിനോടും ഇടപെട്ടു. പത്രോസിന് ദർശനം കൊടുത്തു. തുപ്പട്ടി പോലെ ഒന്ന് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതും അറുത്ത് തിന്നുക എന്നുള്ള ആ ശബ്ദം കേൾക്കുന്നതുമായും പത്രോസിന് കേൾക്കുവാനിടയായിത്തീർന്നു. അങ്ങനെ ദൈവം അവർക്ക് മുൻപിൽ ഒരു വഴി നിരത്തി തരുവാൻ ഇടയായതായി നാം വായിക്കുന്നു. നമുക്കിതിനോട് ചേർന്ന് സദൃശവാക്യം പതിനാറാം അധ്യായത്തിൻ്റെ നമുക്ക് കാണുവാൻ കഴിയും. ഒരുത്തൻ്റെ വഴികൾ യഹോവയ്ക്ക് ഇഷ്ടമായിരിക്കുമ്പോൾ അവനവൻ്റെ ശത്രുക്കളെയും അവനോട് ഇണക്കുന്നു. ദൈവം തമ്മിൽ തമ്മിൽ ഇണയ്ക്കുകയും അതോടൊപ്പം വഴി നിരത്തുകയും ചെയ്യുന്ന ദൈവമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനിടയായി. ഇവിടെ മോശയ്ക്ക് വേണ്ടി അഹരോനെ ഒരുക്കി രണ്ടു പേരോടും ഒരേ സമയത്ത് സംസാരിച്ച് അവരെ കൂട്ടിവരുത്തിയ ദൈവം ഇന്നും നമുക്ക് വേണ്ടിയും ജീവിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ നിർണായകമായ ഘട്ടങ്ങളിൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ തക്കവണ്ണം ദൈവം ചില വഴികളെ ഒരുക്കും. അതിനുവേണ്ടി ദൈവം ഹൃദയങ്ങളോട് ഇടപെടും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനുമേൽ പ്രവർത്തിച്ച് വഴികളെ നിരത്തിത്തരും. ഇത് നമുക്കെപ്പോഴും ഒരാശ്വാസത്തിനും സമാധാനത്തിനുമുള്ള മുഖാന്തരമായി തീരട്ടെ. കർത്താവിൻ്റെ വഴികൾ ഏറ്റവും ശ്രേഷ്ഠമാണ്. അവൻ്റെ ആലോചനകൾ ശാശ്വതമായുള്ളതാണ്. അവന് കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുവാൻ ഇടവരുത്തുന്നില്ല. ഈ ദൈവം നമ്മുടെ ദൈവമായിരിക്കൊണ്ട് നമുക്കും ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. മോശയോടുകൂടെ ഇരുന്ന ദൈവം, അഹരോനുകൂടെ കൂടെയും ഇരുന്നതായ ദൈവം നമ്മുടെയും ദൈവമായിരിക്കാൽ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. God bless you.